മാന്യസദസ്സിന് വന്ദനം. വിഷയം അമ്മ. അവതരിപ്പിക്കുന്നത് ലിസി ആന്റണി. സ്നേഹസ്വരൂപനായ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങട്ടെ. ദർശന സർവീസ് സൊസൈറ്റിയുടെ കീഴിലുള്ള Our Lady of Sorrows group ഒരുക്കുന്ന അമ്മ എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. അമ്മ എന്നത് ഒരു മഹനീയ പദവും ഒരു പ്രസ്ഥാനവുമാണ്. അഞ്ച് മിനിറ്റ് കൊണ്ടോ അഞ്ച് മണിക്കൂർ കൊണ്ടോ പറഞ്ഞു തീർക്കുവാൻ പറ്റുന്ന ഒരു കഥയല്ല നമ്മുടെ അമ്മ. ഒരു കുടുംബത്തിൻ്റെ തിലകക്കുറിയും ഒരു വീടിൻ്റെ വിളക്കും മക്കളെ ദൈവത്തിലേക്ക് അടുപ്പിക്കുന്ന ഒരു കോണിപ്പടിയും കൂടിയാണ് അമ്മ. ജനനം മുതൽ മരണം വരെ അമ്മയ്ക്ക് നമ്മൾ എന്നും കുഞ്ഞു മക്കൾ തന്നെയാണ്. കര കാണാത്ത ഒരു കടലാണ് അമ്മയുടെ സ്നേഹം. അളക്കുവാൻ കഴിയാത്ത ആ സ്നേഹത്തിന് എന്ത് പേര് കൊടുത്താലും മതിയാവുകയില്ല. അമ്മയുടെ മുലപ്പാലിൻ്റെ മാധുര്യവും തലോടിക്കൊണ്ടുള്ള സ്വാന്തനവും ഒന്നിനോടൊന്ന് ഉപമിക്കുവാൻ പറ്റുന്നവയല്ല. അമ്മയുടെ സാരിത്തുമ്പ് പിടിച്ച് അമ്മയെ വലം ചുറ്റുന്നതായിരുന്നു നമ്മുടെ ലോകം. നമ്മൾ ഇന്ന് ചെയ്യുന്ന ഓരോ പ്രവൃത്തിയുടെ പിന്നിലും അമ്മയുടെ ഒരു ശക്തി ഒളിഞ്ഞിരിപ്പുണ്ട്. നമുക്ക് നൽകുന്ന ഓരോ ഭക്ഷണത്തിലും അമ്മയുടെ സ്നേഹത്തിൻ്റെ സ്വാദ് കൊതിയോടെ നമ്മൾ ഓർക്കുന്നു. അമ്മയുടെ കരുതലും സംരക്ഷണവും ഈ ലോകത്തിലെ വേറെ ആരിൽ നിന്നും നമുക്ക് നേടാൻ കഴിയുന്ന ഒന്നല്ല. നമ്മുടെ വേദനകളും വിഷമങ്ങളും അമ്മയുടേതും കൂടിയാണ്. അമ്മയുടെ തലോടിക്കൊണ്ടുള്ള ആശ്വസിപ്പിക്കൽ എല്ലാ വേദനയും വിഷമവും ഇല്ലാതാക്കുന്നു. നമ്മൾ പഠിക്കുന്ന സ്ഥലത്തോ ജോലി ചെയ്യുന്ന സ്ഥലത്തോ എന്തെങ്കിലും തെറ്റ് പറ്റിയാൽ ഓടി വന്ന് അമ്മയോട് പറഞ്ഞാൽ മനസ്സ് ശാന്തമാകുന്നു. മക്കളുടെ വിശപ്പ് മാറ്റുവാൻ വേണ്ടി പാടത്തേക്ക് പണിക്ക് പോകുമ്പോൾ പ്രസവവേദന അനുഭവിച്ച് പാടവരമ്പത്തു നിന്നും ഓടി വന്ന് പ്രസവിക്കുന്ന അമ്മയെയും ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പനും മക്കൾക്കും ചോറ് കൊടുത്ത് കഞ്ഞിവെള്ളം കുടിച്ച് വിശപ്പടക്കുമായിരുന്നു എൻ്റെ അമ്മ. വേദനകളും വിഷമങ്ങളും പുറത്ത് കാണിക്കാതെ എല്ലാം സഹിച്ചു നടക്കുമായിരുന്നു. സഹനത്തിൻ്റെ നിറകുടമാണ് എൻ്റെ അമ്മ. പൈസയില്ലാത്തതിൻ്റെ പേരിൽ പരിഹാസവും കളിയാക്കലും ഏറെ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. എത്ര വലിയ കഷ്ടതകൾ ഉണ്ടായിട്ടും പ്രഭാഷകൻ നാല് രണ്ടിൽ വിശക്കുന്നവരെ ദുഃഖിപ്പിക്കരുത് എന്ന ദൈവവചനം അമ്മ മരിക്കുന്നത് വരെ പാലിച്ചു പോന്നു. മക്കൾ നല്ലവരായി തീരുന്നതിനും നല്ല വാക്കുകൾ പറഞ്ഞു തന്ന് പഠിപ്പിച്ചും നന്മകൾ മാത്രം ചിന്തിക്കുന്നതിനും പാവങ്ങളോട് ദയ കാണിക്കുന്നതിനും അമ്മ നമ്മെ പഠിപ്പിച്ചു. അമ്മ പറയുന്ന ഓരോ വഴക്കും നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയായിരുന്നുവെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇപ്പോൾ എൻ്റെ അമ്മ ഈ ലോകത്തിൽ ഇല്ല.
അമ്മയുടെ ഒരു ശബ്ദം കേൾക്കുവാൻ, എന്നെ ഒന്ന് വഴക്ക് പറയുവാൻ ഞാൻ കൊതിക്കുന്നു. ജോലി കഴിഞ്ഞ് വരുന്നതുവരെ ഉമ്മറപ്പടിയിൽ കൊന്തയും ചൊല്ലി കാത്തിരിക്കുന്ന അമ്മ ഇന്ന് ആ കസേര ഒഴിഞ്ഞു തന്നെ കിടക്കുന്നു. ജോലി കഴിഞ്ഞ് വരുമ്പോൾ അമ്മ കസേരയിലുണ്ടോ എന്നാണ് ഇന്നും ഞാൻ നോക്കാറ്. പക്ഷേ ആരെയും ഞാൻ കാണാറില്ല. അമ്മയ്ക്ക് തുല്യം അമ്മ മാത്രം. അമ്മയോളം വേറെ എന്തുണ്ട് പറയാനായി? അമ്മയില്ലാത്ത വീട് എല്ലാവരും ഉറങ്ങിയ വീട് പോലെയാണ്. അമ്മേ പ്രണാമം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തട്ടെ. എൻ്റെ വാക്കുകൾ ശ്രവിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് മാതൃസ്നേഹം.